സമയം എന്തായി എന്ന ചോദ്യത്തിന് ഒരാൾ ഇപ്രകാരം മറുപടി പറഞ്ഞു: പിന്നിട്ട സമയത്തിൻ്റെ ഏഴിലൊന്നും അവശേഷിക്കുന്ന സമയവും തുല്യം. എങ്കിൽ സമയം എന്തായിരിക്കും? ഒൻപത് മണി, ആറ് മണി, ഏഴ് മണി, പത്ത് മണി. അപ്പോൾ ഇത് ക്ലോക്ക് എന്ന ടോപ്പിക്കിൽ വരുന്ന ഒരു ചോദ്യമാണ്. അപ്പോൾ ഇങ്ങനൊരു ചോദ്യം കണ്ടാൽ ചെയ്യാനായിട്ട് നമ്മളൊരു ഫോർമുല അറിഞ്ഞിരിക്കണം. ആ ഫോർമുലയാണ് ഇരുപത്തിനാല് A divided by A plus ഒന്ന്. അപ്പോൾ നമ്മുടെ ഫോർമുല എന്താണ്? ഇരുപത്തിനാല് A divided by A plus ഒന്ന്. ഇവിടെ എ എന്ന് പറയുന്നത് എ ഈക്വൽ ടു, ഇങ്ങനെയുള്ള ചോദ്യങ്ങളിൽ ഏത് ചോദ്യം എടുത്താലും അവിടെ ഒരു ഭിന്നസംഖ്യ തന്നിരിക്കും, ഒരു ഭിന്നസംഖ്യ കാണും. ഇവിടുത്തെ ഭിന്നസംഖ്യ ഒന്ന് ബൈ ഏഴല്ലേ? ആ ഭിന്നസംഖ്യയുടെ ഛേദമായിരിക്കും എപ്പോഴും എ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ എ എന്ന് പറയുന്നത് ഏഴല്ലേ? അപ്പോൾ എ നമുക്ക് കിട്ടി. ഇനി അത് ഫോർമുലയിൽ കൊടുത്താൽ പോരെ? ഫോർമുല ഇരുപത്തിനാല് A divided by A plus ഒന്ന് ഈക്വൽ ടു ഇരുപത്തിനാല് ഗുണം എ ഏഴല്ലേ, ഏഴ് ഡിവൈഡഡ് ബൈ എ പ്ലസ് ഒന്ന്, അതായത് ഏഴ് പ്ലസ് ഒന്ന് എട്ട് എട്ടല്ലേ, ഈക്വൽ ടു എട്ടും ഇരുപത്തിനാലും എട്ടല്ലോ, മൂന്നെട്ട് ഇരുപത്തിനാല്, ബാക്കി എത്രയുണ്ട്? മൂന്ന് ഗുണം ഏഴ് ഈക്വൽ ടു ഇരുപത്തിയൊന്ന് മണി. ഇരുപത്തിയൊന്ന് മണി നമുക്ക് ഉത്തരം കിട്ടി. എന്നാൽ ഇവിടെ ഓപ്ഷനിൽ ഇരുപത്തിയൊന്ന് മണി ഇല്ലല്ലോ. നമുക്ക് മനസ്സിലായി ഇത് റെയിൽവേ ടൈമാണ്, ഇത് മാറ്റണമെന്ന്. അപ്പോൾ ഇവിടെയാണ് മിക്കവരും തെറ്റിക്കുന്നത്. ഈ ഇരുപത്തിയൊന്നിനെ എടുത്ത് ഇരുപത്തിനാല് ഇരുപത്തിനാല് മൈനസ് ഇരുപത്തൊന്ന് എഴുതി മൂന്ന് മണിയെന്ന് എഴുതി വെക്കും, മൂന്ന് മണി. എന്നാൽ അത് തെറ്റാണ്, മൂന്ന് മണി ഓപ്ഷനിൽ കാണുകയും ചെയ്യും. എന്നാൽ ഞാനിവിടെ കൊടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഉത്തരം ഇരുപത്തിനാലിൽ നിന്നല്ല കുറയ്ക്കേണ്ടത്, നമ്മൾ കിട്ടുന്ന ഉത്തരത്തിൽ നിന്നും പന്ത്രണ്ടും കുറയ്ക്കുക. നമുക്ക് കിട്ടുന്ന ഉത്തരത്തിൽ നിന്നും പന്ത്രണ്ട് കുറയ്ക്കുക. അപ്പോൾ ഇരുപത്തൊന്ന് മൈനസ് പന്ത്രണ്ട് എത്രയാണ്? ഇരുപത്തൊന്ന് മൈനസ് പന്ത്രണ്ട് ഒൻപത് മണിയാണ് നമ്മുടെ ഉത്തരം. ഒൻപത് മണി, ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത്.